എന്താണ് സഹോദരങ്ങളെ പ്രവാചകന്മാർ ലോകത്തെ പഠിപ്പിച്ചത്? സകല പ്രവാചകന്മാരും ജനങ്ങളെ പഠിപ്പിച്ചൊരു ആശയമുണ്ട്. ആമുഖമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓതി വെച്ച വിശുദ്ധ ഖുർആനിന്റെ 21-ാം അധ്യായം, അധ്യായത്തിന്റെ പേര് തന്നെ പ്രവാചകന്മാർ എന്നാണ്, സൂറത്തുൽ അംബിയാ. പ്രവാചകന്മാരെന്ന പേരിലുള്ള വിശുദ്ധ ഖുർആനിന്റെ 21-ാം അധ്യായത്തിന്റെ 25-ാമത്തെ വചനമാണ് ആമുഖമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓതി വെച്ചത്. ആ ആയത്തിൽ എന്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്? വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. ഓ നബിയേ, താങ്കൾക്ക് മുമ്പ് ഒരു റസൂലിനെയും നാം നിയോഗിച്ചിട്ടില്ല. ഇല്ലാ നൂഹി ഇലൈഹി, അവരിലേക്ക് വഹി നൽകിക്കൊണ്ടല്ലാതെ. അഥവാ സകല പ്രവാചകന്മാർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല വഹി നൽകിയെങ്കിൽ എന്തായിരുന്നു ആ സന്ദേശം? അന്നഹു, നിശ്ചയമായും കാര്യം, ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല, ഇല്ലാ അനാ, ഞാനല്ലാതെ, അതിനാൽ ഫഅബ്ദൂൻ, എന്നെ മാത്രം നിങ്ങൾ ആരാധിക്കണം, ഞാനല്ലാതെ ആരാധ്യനേ ഇല്ല. അതിനാൽ നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കുമെന്ന് വഹി നൽകപ്പെടാത്ത ഒരൊറ്റ റസൂൽ നബിയെ താങ്കൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടില്ല എന്നുള്ളത് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനമാണെങ്കിൽ ലോകത്ത് കടന്നു വന്ന സകല പ്രവാചകന്മാരും പഠിപ്പിച്ച ആദർശം എന്താ? അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക. ഇത് പറയാത്ത പ്രവാചകന്മാരില്ല. യാ ഖൗമി അബ്ദുല്ലാഹ് മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു. എന്റെ ജനങ്ങളെ, നിങ്ങൾ അല്ലാഹുവിനെ മാത്രം ആരാധിക്കണം, അവനല്ലാതെ മറ്റൊരു ഇലാഹ് നിങ്ങൾക്കില്ല. വിശുദ്ധ ഖുർആൻ 23-ാം അധ്യായം 23-ാമത്തെ വചനം. അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരുമില്ല, അതിനാൽ നിങ്ങൾ അവനെ മാത്രം ആരാധിക്കുവിൻ. ഇതാണ് സകല പ്രവാചകന്മാരും ജനങ്ങളോട് പറഞ്ഞത് എന്ന് വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് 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 നമ്മുടെ മുന്നിൽ ഓതിത്തരുന്നുണ്ട്. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ നാം പോകാൻ പാടില്ല. എന്തിനാ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചത്? എന്തിനാ പടച്ചോൻ നമുക്കിതെല്ലാം തന്നത്? നമ്മൾ ആരെങ്കിലും ചോദിച്ചിട്ടാണോ? നമ്മൾ ചോദിക്കാതെ ആവശ്യപ്പെടാതെ നമുക്ക് വേണ്ടതെല്ലാം നമ്മുടെ റബ്ബ് സുബ്ഹാനഹു വ തആല അവനിവിടെ ഒരുക്കി വെച്ചുവെങ്കിൽ എന്തിനു വേണ്ടിയാണ് മനുഷ്യരെ? അതല്ലേ ഖുർആൻ പറഞ്ഞത്, വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. വിശുദ്ധ ഖുർആനിന്റെ 51-ാം അധ്യായം സൂറത്തുൽ ദാരിയാത്തിന്റെ 56-ാമത്തെ വചനമാണ്. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ, ജിന്നുകളെയും മനുഷ്യരെയും നാം സൃഷ്ടിച്ചിട്ടില്ല, ഇല്ലാ ലിയഅബ്ദൂൻ, എന്നെ മാത്രം ആരാധിക്കുവാൻ വേണ്ടിയല്ലാതെ. അള്ളാഹുവിനെ മാത്രം ഇബാദത്തുകൾ അർപ്പിക്കുന്നതിന് വേണ്ടിയാണ് ജിന്നുവർഗത്തെയും മനുഷ്യ വിഭാഗത്തെയും നാം പടച്ചത് എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുമ്പോൾ ഇബാദത്തിന്റെ ഒരു അംശവും അള്ളാഹു അല്ലാത്ത ഒരാൾക്കും നമ്മൾ വകവെച്ചു കൊടുക്കാൻ പാടില്ല. നമ്മുടെ പ്രാർത്ഥനകളെല്ലാം പോകേണ്ടത് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിലേക്ക് മാത്രമായിരിക്കും. അമ്പിയാക്കളോടല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, മഹാന്മാരോടല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ബദരീങ്ങളോടല്ല നമ്മുടെ സങ്കടങ്ങൾ നമ്മൾ പറയേണ്ടത്. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നവനും ഉത്തരം തരാൻ കഴിവുള്ളവനുമായ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോട് മാത്രമായിരിക്കണം നമ്മുടെ പ്രാർത്ഥനകൾ. അള്ളാഹു അല്ലാത്തവർക്ക് പ്രാർത്ഥന നൽകുക എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം ഗൗരവമുള്ള വിഷയമാണ് നിങ്ങൾക്ക്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അദ്ദുആഹു ഹുവൽ ഇബാദ. ദുആ എന്ന് പറഞ്ഞാൽ ഇബാദത്താണ്. ദുആ എന്ന് പറഞ്ഞാൽ ഇബാദത്താണ്. പ്രാർത്ഥന ആരാധനയാണ്. അതുകൊണ്ട് തന്നെ ആരാധനയാകുന്ന ദുആയുണ്ടല്ലോ, അള്ളാഹു അല്ലാത്ത ഒരാൾക്കും തന്നെ നാം വകവെച്ചു കൊടുക്കാൻ പാടുള്ളതല്ല. പ്രാർത്ഥന ആരാധനയാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുമ്പോ അതിനെ ഉപോത്ബലകമായി വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് ഓതി കൊടുക്കുകയാണ്. ഏതാണ് ആയത്തെന്നറിയുമോ? വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. വിശുദ്ധ ഖുർആനിന്റെ 40-ാം അധ്യായത്തിന്റെ 60-ാമത്തെ വചനമാണ്. വഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് പറയുകയാണ്, ഉദ്ഊനി, നിങ്ങൾ എന്നോട് ദുആ ചെയ്യണേ, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. എന്നാൽ ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി, ഇബാദത്താകുന്ന ദുആ എനിക്ക് നൽകുന്നതിൽ അഹംഭാവം നടിച്ചുകൊണ്ട് തിരിഞ്ഞു കളയുന്നവരാരോ, സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, അവർ വഴിയേ നിന്ദ്യരായിക്കൊണ്ട് നരകത്തിൽ പ്രവേശിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് റബ്ബിനോടല്ലാണ്ട് നമ്മൾ തേടാൻ പാടില്ല. ബദരീങ്ങളെ കാക്കണേ, അമ്പിയാക്കളെ സഹായിക്കണേ, ഔലിയാക്കളെ കനിയണേ.
എന്നിങ്ങനെ ഒരു തേട്ടം ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. അങ്ങനെ ആരെങ്കിലും തേടിയാൽ, അള്ളാഹു അല്ലാത്തവരോട് തേടിപ്പോയാൽ ആ വിഷയത്തിന്റെ ഗൗരവം എത്രയാണെന്നറിയുമോ? ഇതാ വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിക്കുകയാണ്. വല്ലദീന തദ്ഊന മിൻ ദൂനിഹി മാ യംലികൂന മിൻ ഖുത്മീർ ഇൻ തദ്ഊഹും ലാ യസ്മഊ ദുആഅകും വലൗ സമിഉ മസ്തജാബൂ ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകികും വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ. വിശുദ്ധ ഖുർആനിന്റെ 35-ാം അധ്യായം സൂറത്തുൽ ഫാത്തിറിന്റെ 13, 14 ആയത്തുകളാണ്. എന്താണ് ഖുർആൻ പറയുന്നത്? വല്ലദീന തദ്ഊന മിൻ ദൂനിഹി, അവന് പുറമെ അഥവാ അല്ലാഹുവിന് പുറമെ ആരെയാണോ നിങ്ങൾ വിളിച്ചു ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത്? മാ യംലികൂന മിൻ ഖുത്മീർ, അവരാരും തന്നെ ഒരു ഈത്തപ്പഴ കുരുവിന്റെ ഉണങ്ങിയ പാടയുടെ അത്ര പോലും ഉടമപ്പെടുത്തിയിട്ടില്ല. നോക്ക് നിങ്ങൾ, എത്രമാത്രം നിസ്സാരന്മാരാണ് അള്ളാഹുവിന് പുറമെയുള്ള ആളുകൾ. നിങ്ങൾ അള്ളാഹുവിന് പുറമെ വിളിക്കുന്ന ആരാകട്ടെ എന്താകട്ടെ, ഒരു ഈത്തപ്പഴ കുരുവിന്റെ ഉണങ്ങിയ പാടയുടെ അത്ര പോലും അധീനപ്പെടുത്താൻ അവർക്ക് കഴിയില്ല. ഇൻ തദൂഹും, അവരെ വിളിച്ച് നിങ്ങൾ ദുആ ചെയ്താൽ ലാ യസ്മഊ ദുആഅക്കും, നിങ്ങളെ ദുആ കേൾക്കാൻ അവർക്ക് കഴിയില്ല. ഇനിയോ വലോ സമിഉ, കേൾക്കുമെന്ന് നിങ്ങൾ സങ്കൽപ്പിച്ചാൽ തന്നെ എന്തിനാണ് നിങ്ങൾ അവരെ വിളിച്ചത്? കേൾക്കാൻ വേണ്ടി മാത്രമാണോ? അല്ല, ഉത്തരം കിട്ടാൻ വേണ്ടിയല്ലേ? മസ്തജാബൂലക്കും, അവരാകട്ടെ നിങ്ങൾക്ക് ഉത്തരം തരികയും ഇല്ല. വളരെ കൃത്യമാണ്. അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരെയാണോ വിളിക്കുന്നത് അവർക്കാർക്കും തന്നെ ഒരു ഈത്തപ്പഴത്തിന് അകത്തിരിക്കുന്ന കുരുവിനെ പൊതിഞ്ഞിരിക്കുന്ന നേരിയ രൂപത്തിലുള്ള ഉണങ്ങിയ പാടയുടെ അത്ര പോലും ഉടമപ്പെടുത്താൻ അവരാരും തന്നെ കഴിവുള്ളവരല്ല. അവരെ വിളിച്ച് നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങളെ ദുആ കേൾക്കാൻ അവർക്ക് കഴിയില്ല. കേൾക്കുമെന്ന് നിങ്ങൾ സങ്കല്പിച്ചാൽ തന്നെ ഉത്തരം തരാനും അവർക്ക് കഴിയുന്നതല്ല. മാത്രവുമല്ല, വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകിക്കും, നാളെ ഖിയാമത്ത് നാളിൽ നിങ്ങൾ ചെയ്ത ശിർക്കിനെ അവർ നിഷേധിക്കുന്നതാണ്. നിങ്ങൾ ചെയ്ത പ്രാർത്ഥന നിഷേധിക്കുമെന്ന് പറയാതെ നിങ്ങൾ ചെയ്ത ശിർക്കിനെ നിഷേധിക്കുമെന്നാണ് ഖുർആൻ പറഞ്ഞത്. മറച്ചു നോക്കണം.
ഈ സംസാരം കേൾക്കുന്ന പരിസരത്തുള്ള വീടുകളിലിരുന്ന് ഈ സംസാരം വീക്ഷിക്കുന്ന ഏതെങ്കിലും ഒരു സഹോദരനോ സഹോദരിയോ ഏതെങ്കിലും ഒരു ഉമ്മമങ്ങളോ ഉണ്ടെങ്കിൽ വളരെ സ്നേഹത്തോടെ പറയാ, നിങ്ങളുടെ വീട്ടിൽ ഖുർആനുണ്ടോ? ഖുർആന്റെ പരിഭാഷയുണ്ടോ? ഏത് സംഘടനന്റെ ഉസ്താദുമാരെഴുതിയ പരിഭാഷയായിക്കോട്ടെ, നിങ്ങൾ എടുത്തോ, നിങ്ങളെ കയ്യിൽ പിടിച്ചോ. എന്നിട്ട് ഞാനിങ്ങനെ സൂറത്തിന്റെ നമ്പർ പറയുമ്പോ, ആയത്തിന്റെ നമ്പർ പറയുമ്പോ ഒന്ന് നിങ്ങൾ മറിച്ചു നോക്കിക്കളി, ഞാൻ പറയുന്ന ഓതുന്ന ആയത്ത് ശരിയാണോ, അതിന്റെ മീനിങ് ഞാൻ പറയുന്നത് ശരിയാണോ, നിങ്ങൾ പരിശോധിച്ചോ. ഖുർആൻ 35-ാം അധ്യായം 13, 14 ആയത്തുകളാണ്. നിങ്ങൾ ചെയ്ത ശിർക്കിനെ അവർ നിഷേധിക്കുമെന്ന് പറഞ്ഞാൽ എന്ത് മനസ്സിലാക്കണം? അല്ലാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥന ശിർക്കാണ്, അല്ലാഹുവിൽ പങ്കു ചേർക്കലാണ്. സഹോദരങ്ങളെ, ഖുർആനിൽ അല്ലാഹു പൊറുക്കില്ല എന്ന് ഖുർആൻ എടുത്തു പറഞ്ഞ ഒരേ ഒരു പാപം ശിർക്കാണ്. മറിച്ച് നിങ്ങൾ വിശുദ്ധ ഖുർആനിന്റെ താളുകൾ, ഖുർആനിന്റെ 4-ാം അധ്യായം സൂറത്തുൻ നിസാഇന്റെ 116-ാമത്തെ വചനമൊന്ന് പരിശോധിക്കുക. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ വമൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ളല്ല ളലാലൻ മുബീനാ. എന്താണ് ഖുർആൻ പറയുന്നത്? ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു, ലാ യഗ്ഫിറു, അവൻ പൊറുക്കുകയേയില്ല, അൻ യുശ്റക ബിഹി, അവനിൽ പങ്കു ചേർക്കുന്നത്. എന്നാൽ വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ, അതല്ലാത്ത പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പൊറുത്തു കൊടുക്കുന്നതാണ്. എന്നാൽ വമൻ യുശ്രിക് ബില്ലാഹ്, ആരെങ്കിലും അല്ലാഹുവിൽ പങ്കു ചേർത്താൽ ഫഖദ് ളല്ല ളലാലൻ ബഈദാ, അവൻ ബഹുദൂരം വഴിപിഴച്ച് പോയിരിക്കുകയാണ്, അങ്ങേയറ്റത്തെ വഴികേടിലാണ്, വ്യക്തമായ വഴിപിഴവിൽ തന്നെയാണ്.